ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടിൽ ചോറ് വെച്ചതിന് ശേഷം വരുന്ന കഞ്ഞിവെള്ളം കളയാറല്ലേ പതിവ്? എന്നാൽ ഇനി അത് കളയണ്ട. എന്നാൽ ആ കഞ്ഞിവെള്ളം കൊണ്ട് സൂപ്പർ halva ഉണ്ടാക്കിയാലോ? അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് കഞ്ഞിവെള്ളമാണ്. അത് തെളി ഊറ്റി കളഞ്ഞതിന് ശേഷം എടുത്തതാണ്. അതേപോലെ തന്നെ നമ്മുടെ പഞ്ചസാര ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ഏലക്ക ചേർത്ത് പൊടിച്ചതാണ്. അതേപോലെ തന്നെ അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പ്, അതുപോലെ കുറച്ച് എള്ളു എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ എള്ളു എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ്, അതുപോലെ തന്നെ ഉപ്പ്, അതുപോലെ കളറിനായിട്ട് നമ്മൾ നാച്ചുറലായിട്ട് ബീട്രൂട്ടാണ് ചേർക്കുന്നത്. ലേശം കുഴിയുള്ളൊരു പാൻ നമ്മളിതിനകത്ത് വെക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം നമുക്ക് അരിച്ചൊന്നൊഴിക്കാം. halva ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഇതിൻ്റെ ഇളക്കാണ് മെയിനായിട്ട് വേണ്ടത്. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കളറിനായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഈ കളർ ഇറങ്ങി വരണം അതിനകത്ത്. കളർ വൃത്തിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ബീട്രൂട്ട് ഒന്ന് മാറ്റാമേ. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നല്ല രീതിയിൽ കുറുകിയാണ് പാനിനകത്ത് നിന്നൊക്കെ വിട്ട് വരുന്ന പരുവമായിട്ടുണ്ട്. കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ദാണ്ട് ഇതേപോലെ പാനിൽ നിന്ന് നല്ല രീതിയിൽ വിട്ട് വരുന്നവരെ നല്ല രീതിയിൽ ഇളക്കി നമ്മൾ കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് എള്ള് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
നമുക്ക് ബീട്രൂട്ടിൻ്റെ കുറച്ച് നീര് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. halava നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുത്തൊന്ന് പരട്ടി കൊടുക്കാം. പ്ലേറ്റിലേക്ക് നന്നായിട്ട് പരത്തി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ച അടിപൊളി നമ്മുടെ halava റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കട്ട് ചെയ്യാം. നമുക്ക് ഒരു കഷ്ണം കഴിച്ച് നോക്കാം. സൂപ്പർ ടേസ്റ്റ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.